പൊന്മള ഗ്രാമപഞ്ചായത്ത് ഗ്രീൻ പൊന്മള ക്ലീൻ പൊന്മള ക്യാമ്പയിൻ ഫെബ്രുവരി 9 മുതൽ 16 വരെ വാർഡ് 18-ൽ നടക്കും. പൊന്മള ഗ്രാമപഞ്ചായത്ത് ഫെബ്രുവരി 9 മുതൽ 16 വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ പൊന്മള ക്ലീൻ പൊന്മള ക്യാമ്പയിൻ 18-ാം വാർഡ് മാണൂരിൽ നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്രദമാക്കുന്ന രീതിയിൽ വാർഡ് മെമ്പർ ഹഫ്സ മുസ്തഫയുടെയും മുൻ മെമ്പർ MP Mustafa മാസ്റ്ററുടെയും നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമാവുകയാണ്. ഒരാഴ്ച നീളുന്ന ക്യാമ്പയിനിൽ എല്ലാ ദിവസവും വിവിധ പ്രദേശങ്ങളിൽ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പൊന്മള, പള്ളിപ്പടി, മാണൂർ അങ്ങാടികൾ ശുചീകരിക്കൽ, ഡ്രൈനേജ് ക്ലീനിംഗ്, റോഡ് സൈഡുകൾ വൃത്തിയാക്കി വാഹന പാർക്കിംഗ് ഉപയോഗപ്പെടുത്തൽ എന്നിങ്ങനെ വിവിധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് പൊന്മള പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ ശ്രീമതി ഹഫ്സ മുസ്തഫ അറിയിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാംജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram. Grand opening on February 19th, 11 a.m.